ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ, ശനിയാഴ്ചത്തെ, ഞായറാഴ്ചത്തെ വലിയ വിശേഷങ്ങളടങ്ങിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഒരു 7:30 മണിയായപ്പോൾ ഞാനും അമ്മയും കൂടി തൊട്ടടുത്ത വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ അവിടെ പുതിയ വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ പുതിയ വീട് ആരുതാണെന്ന് അറിയണ്ടേ? ഞാനിതിന് മുൻപ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. 17 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി വന്ന വിജേഷ് ബ്രോൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, അദ്ദേഹത്തിൻ്റെ വീടാണ് കേട്ടോ. അദ്ദേഹം ആർമിയിൽ നിന്നൊക്കെ പിരിഞ്ഞ് വന്നതിന് ശേഷം ദാ പുതിയ വീടിൻ്റെ പാല് കാച്ചലാണ് കേട്ടോ. ഏതൊരാളുടെയും സ്വപ്നമാണല്ലോ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ രാവിലെ 7:45-നായിരുന്നു പാല് കാച്ചൽ. വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും പോയി. പിന്നെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ കഴിച്ചു. വീട്ടിൽ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. അവിടെ മുറ്റത്ത് ഒരു കുഞ്ഞു പൂന്തോട്ടമുണ്ട്. അവിടെ നിന്നിട്ട് ചെറിയ കുറച്ച് ഷോർട്ട് വീഡിയോകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങൾ. ഇനി ശനിയാഴ്ചത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ശനിയാഴ്ചത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ് ഈ വീടിൻ്റെ വീട്ടിൽ കൂടലിൻ്റെ പാർട്ടി നടത്തുന്നത് ഞായറാഴ്ച. അപ്പോൾ ശനിയാഴ്ച ദാ തലേന്ന് പന്തലിൽ പാചകക്കാരുണ്ട്, വാചകക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്, സഹായിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ശനിയാഴ്ച രാവിലെ തന്നെ ഞാനും പന്തലിലേക്ക് വന്നതാണ് കേട്ടോ. പന്തലെന്ന് പറഞ്ഞാൽ ഇതാ വീടിൻ്റെ മുൻപിലുള്ള പറമ്പിൽ തന്നെയാണ് കേട്ടോ പന്തൽ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇഞ്ചി നന്നാക്കുന്നവരുണ്ട്, ഉള്ളി നന്നാക്കുന്നവരുണ്ട്, ബീറ്റ്റൂട്ട് നന്നാക്കുന്നവരുണ്ട്, പച്ചമുളക് നന്നാക്കുന്നവരുണ്ട്, വെളുത്തുള്ളി നന്നാക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെളുത്തുള്ളി നന്നാക്കാനും പിന്നെ ഇഞ്ചി നന്നാക്കാനും കൂടി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് എന്തിനാണെന്ന് വെച്ചാൽ അച്ചാറുണ്ടാക്കാനാണ് കേട്ടോ. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ പുഴുങ്ങിയിട്ട് അത് മിക്സിയിൽ അടിച്ചെടുക്കും. അതിൻ്റെ കൂടെ ഈന്തപ്പഴം കൂടി കൂട്ടി അരച്ചെടുത്തിട്ട് അത് കടുക് വറുക്കുകയാണ് കേട്ടോ. മധുരത്തിന് ചിലപ്പോൾ ശർക്കരയോ പഞ്ചസാരയോ അങ്ങനെ എന്തോ ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ അച്ചാർ. അപ്പോൾ അതാ ഗ്രൈൻഡറിൽ നാളികേരം അരക്കുന്നുണ്ടോ. അപ്പോൾ ശനിയാഴ്ച രാവിലെ തൊട്ടേ ഇവിടെ ആൾക്കാരാണ്, രാവിലെ തന്നെ തൊട്ടേ ഭക്ഷണങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ നന്നാക്കി ഇതാ വീട് കാണാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വീട് അടിപൊളി വീടാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഹാളിൽ ഇങ്ങനെ ചെറിയൊരു ഷെൽഫുണ്ട് കേട്ടോ. ആ ഷെൽഫിൽ അവർക്ക് കിട്ടിയ മൊമെൻറ്റോകളുണ്ട്, പിന്നെ ഫോട്ടോകളുണ്ട്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നത് പൂജാമുറീൻ്റെ ഡോറാണ് കേട്ടോ. ഞാൻ ആദ്യം ഇതൊരു ചിത്രം വരച്ച് വെച്ച പോലെ തോന്നി, പക്ഷേ ഉള്ളിലേക്ക് നോക്കിയപ്പോഴല്ലേ ഇത് ചെറിയൊരു കുഞ്ഞു പൂജാ റൂമാണ് കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലൈറ്റിംഗ് ആണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് ഓരോ റൂമിലും ലൈറ്റ് ഫിറ്റ് ചെയ്തത് കേട്ടോ. ഇത് ഈ ലൈറ്റ് കണ്ടോ, ഇത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലെ ലൈറ്റാണ് കേട്ടോ, ഒരു സൈക്കിളിൻ്റെ മാതൃകയിൽ. പിന്നെ ഇതാ ഈ ലൈറ്റ് കണ്ടോ, ഈ വീടിൻ്റെ ഹാളിൻ്റെ മധ്യത്തിൽ വരുന്ന ലൈറ്റാണ് കേട്ടോ ഇത്. ഈ ലൈറ്റ് കണ്ടോ, ഇത് ജാപ്പാനീസ് ചൈനീസ് വിശ്വാസപ്രകാരം ഇങ്ങനത്തെ ലൈറ്റുകളും ഇങ്ങനത്തെ മണികളും തൂക്കിയിടുന്നത് ആ വീടിന് ഐശ്വര്യം കൊണ്ടുവരുന്നതാണത്രേ പറയുക. പിന്നെ ഞങ്ങൾ നേരെ മുകളിലെത്തി.
മുകളിലും അങ്ങനെ തന്നെ കേട്ടോ. ഓരോ റൂമിലും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ലൈറ്റുകളാണ് കേട്ടോ. അതായത് ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത ലൈറ്റുകളാണ്.
വീടുകൾ
റൂമുകളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. വിശാലമായ റൂമാണ്, ബാത്റൂമുണ്ട്, പിന്നെ ചെറിയ ചെയറുണ്ട്, അതിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാം ഒത്തിണങ്ങിയ മൊത്തത്തിൽ നല്ല അടിപൊളി ഒരു വീട്. സത്യം പറഞ്ഞാൽ ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ളൊരു വീട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ.
എനിക്ക് ഈ വീട് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും ഒരുപാട് കാലം ഈ കുടുംബത്തിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ താഴെ കിച്ചണിലേക്കാണ് കേട്ടോ ഇറങ്ങിയത്.
കിച്ചണും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഷെൽഫൊക്കെ ആയിട്ട് ഓപ്പൺ കിച്ചണാണ് കേട്ടോ. രണ്ട് പോർഷനായിട്ടാണ് കേട്ടോ കിച്ചൺ വേർതിരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ വീട് മൊത്തം കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു അടിപൊളി ഹോം ടൂർ ചെയ്യേണ്ടി വരും. അങ്ങനെ വീട് മൊത്തം കണ്ടു കേട്ടോ. പക്ഷേ വീട് മൊത്തം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ലൈറ്റിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ വൈകുന്നേരം വീട്ടിലെത്തി. വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ദാ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം തൊട്ടേ ഇവിടെ ഭക്ഷണം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും പന്തലിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ ദാ വീട്ടിലെത്തി. അപ്പോൾ രാത്രി വീടിൻ്റെ കാഴ്ച കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയോ. ലൈറ്റിങ്ങൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി കേട്ടോ. ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. പിന്നെ പ്രസാദേട്ടനൊക്കെ വെള്ളിയാഴ്ച തൊട്ടേ ഇവിടെ തന്നെയാണ്. ഈ വെള്ളി ശനി ഞായർ ദിവസങ്ങൾ പ്രസാദിനെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ പന്തലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇടയ്ക്ക് പ്രസാദേട്ടനെ ഒന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ദാ വീട്ടിൽ വന്നിട്ട് ഞാൻ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് മൈലാഞ്ചി ഇടുന്നത്. എന്ത് പരിപാടിയാണെങ്കിലും എനിക്ക് മൈലാഞ്ചി ഇടണം കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, മൈലാഞ്ചി വേണം. അതെനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ വള കണ്ടോ, ഇതെൻ്റെ കല്യാണത്തിന് വാങ്ങിയ വളയാണ് കേട്ടോ. എൻ്റെ കല്യാണ സാരീൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. 2 വർഷമായി ഈ വളയ്ക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ വളയും കൂടെ ഞാൻ വീട്ടുകൂടലിന് പോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ അതിനെ കൂടെ അണിയണമെന്ന് കരുതിയിട്ടാണ് ഈ വള എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ.
അങ്ങനെ
ശനിയാഴ്ചത്തെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടോ. പിന്നെ ദാ ഞായറാഴ്ച രാവിലെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ദാ പിന്നെ വീട്ടിൽ കൂടലിന് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും അവിടെ പന്തലിൽ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെള്ളിയാഴ്ച തൊട്ടേ അവരവിടെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരു 12 മണിക്ക് പോകണമെന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മഴ തന്നെയാണ് കേട്ടോ. വെള്ളിയാഴ്ച ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ മഴ തന്നെയാണ് കേട്ടോ. മഴയായാലും വെയിലായാലും നമ്മൾ വീട്ടിൽ കൂടലായാലും കല്യാണമായാലും മരണമായാലും നമ്മൾ പോകണ്ടേന് നമ്മൾ പോവുക തന്നെ വേണ്ടേ. അപ്പോൾ ദാ വീട്ടിൽ കൂടലിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ ഒരു ധാവണി സെറ്റാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്.
വീട്ടുകൂടലിന് അങ്ങനെ ധാവണി സെറ്റൊക്കെ ഉടുത്തതാ ചെറിയൊരു മേക്കപ്പൊക്കെ ഇടുകയാണ് കേട്ടോ. പൗഡർ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ.
ഒരു 12:30 മണിയാകുമ്പോൾ വീട്ടിൽ കൂടുതലും പോകാമെന്ന് കരുതിയിട്ടാട്ടോ നിന്നത്. ഞാനപ്പോൾ ഒരു 11:45 തുടങ്ങിയതാണ് കേട്ടോ ധാവണി സെറ്റ് ഉടുക്കാൻ. സത്യം പറഞ്ഞാൽ ധാവണി സെറ്റ്, സാരി എന്നിവയൊക്കെ ഉടുക്കണമെങ്കിൽ എനിക്കൊരുപാട് സമയം വേണം കേട്ടോ. നന്നായിട്ട് ഉടുത്തിട്ട് നല്ല കംഫർട്ടായതിന് മാത്രമേ ഞാനത് പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ അടിപൊളിയായി ഉടുത്തിട്ടുണ്ട്. പിന്നെ വളയൊക്കെ ഇട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇതാ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ധാവണി സെറ്റ് ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തിരക്കില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് എൻ്റെ ധാവണി സെറ്റ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ ഈ മുന്തിരി കളർ. പിന്നെ ഈ ലൈറ്റ് പച്ച കളറും എനിക്കിഷ്ടമാണ്. ഈ ലൈറ്റ് പച്ചൻ്റെ കൂടെ ഡാർക്ക് മുന്തിരി കളർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് ഏതാണെന്ന് മനസ്സിലായോ? അന്ന് ഞങ്ങൾ ഡാൻസിനെടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. അന്ന് ഞാനും ഉണ്ടായിരുന്നല്ലോ ഡാൻസിന്. പക്ഷേ എനിക്കന്ന് ഡാൻസ് കളിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഡ്രസ്സ് ആദ്യം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ധാവണി സെറ്റൊക്കെ ഉടുത്ത് റെഡിയായി. ഇതാ മൈലാഞ്ചിയും വളയൊക്കെ ഇട്ടത് കണ്ടോ, അടിപൊളിയായിട്ടല്ലേ. ദിംതരികളതെന്ന് പറഞ്ഞാൽ കളിക്കുകയാണ് കേട്ടോ. ഓരോ മുദ്രകൾ, ഡാൻസ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കിങ്ങനെ വരും. അങ്ങനെ ഓരോ മുദ്രകളൊക്കെ കാട്ടി ഇതാ പോവാനിറങ്ങുകയാണ് കേട്ടോ.
ഞാനിങ്ങനെ കാട്ടിക്കൂട്ടുന്നതൊക്കെ പ്രസാദേട്ടൻ കണ്ടാൽ പറയും, സത്യത്തിൽ നിനക്ക് വട്ടുണ്ടോയെന്ന് ചോദിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്.
അങ്ങനെ ഒരുങ്ങി ഇറങ്ങി ഇതാ വീട്ടിൽ കൂടുതലെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇപ്പോൾ വീട് കണ്ടോ, ഇത് രാത്രി എടുത്തൊരു ചെറിയൊരു ഫോട്ടോ ആണ് കേട്ടോ.
അപ്പോൾ ഈ വീടിൻ്റെ നായികയും നായകനും ഇതാണ് കേട്ടോ. ഗ്രീൻ കളർ ഷർട്ട് ഇട്ടത് വിജേഷ് ബ്രോ, അതായത് പട്ടാളക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതാ മുല്ലപ്പൂവൊക്കെ ചൂടി സുന്ദരിയായിട്ടുള്ള രേഷ്മ വിജേഷ്. പിന്നെ അവരുടെ അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, കൂട്ടുകാർ എല്ലാവരും അടുത്തുണ്ട് കേട്ടോ. എല്ലാവരും ഉമ്മറത്തന്നെ ഉണ്ട് എല്ലാവരെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു വീഡിയോ എടുത്തോ എടുത്തോ എന്ന്. പക്ഷേ ഒരുപാട് ആൾക്കാരും പിന്നെ പട്ടാളക്കാരെ പോലെ തോന്നിക്കുന്ന കുറേ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിലിങ്ങനെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് തന്നെയായിരുന്നു കേട്ടോ പണി.
പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ താല്പര്യമുള്ളവരെ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അല്ലാത്തവരെ ഉൾപ്പെടുത്തിയാൽ ചിലപ്പോൾ നമുക്ക് ചീത്ത കിട്ടിയാലോ. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ഈ കാഴ്ച കാണുന്നത്. വീടിൻ്റെ മുറ്റത്തൊരു കോണിൽ ചെറിയൊരു ഐസ്ക്രീം സ്റ്റാള്. അവിടെ പാകിസ്ഥാൻകാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന പോലെ കേട്ടോ ഐസ്ക്രീമിനുള്ള തിരക്ക്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഐസ്ക്രീം കഴിക്കുകയാണ്.
ഇതാ എൻ്റെ ഫ്രണ്ട്സൊക്കെ നന്നായിട്ട് ഐസ്ക്രീം കഴിക്കുന്നു കേട്ടോ. ഒരു ഐസ്ക്രീമൊന്നുമല്ല, രണ്ടോ മൂന്നോ ഐസ്ക്രീമൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കഴിച്ചപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല. ആദ്യം ഭക്ഷണം, പിന്നല്ലേ മധുരം കഴിക്കുക. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോയി. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ച് വന്നിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിൽ ഇവിടെ തന്നെ വന്നിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നപ്പോഴാണ് ഐസ്ക്രീം സ്റ്റാളിൻ്റെ അവിടെ കുറച്ചൊരു ഒഴിവ് കണ്ടത് കേട്ടോ. തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി. ഞാനൊരു ഐസ്ക്രീമേ കഴിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മൂന്നോ നാലെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഒരുപാട് യുദ്ധത്തിന് ശേഷം ഞങ്ങൾക്ക് ഐസ്ക്രീം കിട്ടി ഗൈസ്.
അങ്ങനെ ഞാൻ ഐസ്ക്രീം തിന്നണ കണ്ടാൽ ഇതുവരെ ഐസ്ക്രീം തിന്നാൻ കിട്ടാത്ത കുട്ടികളെ തിന്നണ പോലെ ഉണ്ടല്ലേ, ആർത്തി പിടിച്ച പോലെ. പക്ഷേ അതല്ല കേട്ടോ, എനിക്ക് ഐസ്ക്രീം ഇങ്ങനെ മുകളിലത്തെ ഐസ്ക്രീം തിന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അടിയത്തെ കോണില്ലേ, അതങ്ങനെ തിന്നണ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ നല്ല മഴയത്ത് നല്ല ചൂടുള്ള ബിരിയാണി നല്ല തണുത്ത ഐസ്ക്രീമൊക്കെ കഴിച്ചതാ ഓരോ നുണയും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഐസ്ക്രീം മൂന്നും നാലിനൊക്കെ തിന്നണവരുണ്ട് കേട്ടോ. സ്ട്രോബെറി, വാനില ഐസ്ക്രീമുകൾ. അവരൊക്കെ ഞാനിങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വെള്ളിയാഴ്ചത്തെയും ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.